പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ശാരി സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ ശാരിയുടെ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ശാരിക്കേറ്റ ഈ തിരിച്ചടി വളരെ നന്നായി എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർക്ക് ഇപ്പോഴുള്ളത്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവും വന്ന് സംഭവിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് രാഹുൽ അറിയാൻ ഇടയായിരിക്കുകയാണ്. തന്നെ ഇത്രയും നാൾ രാഹുൽ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടി ഉണ്ടാവുകയാണ്. രാഹുലിനെ ആക്രമിക്കുന്ന ശാരി തന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം നമ്മുടെ രാഹുലും മനസ്സിലാക്കുന്നു. താരയാണ് സരയുവിൻ്റെ അമ്മ എന്നുള്ള സത്യം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ശാരി ഇതേ തുടർന്ന് ഇനി ഈ സത്യം ഉടൻ തന്നെ മറ്റാരും അറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും തന്നോട് കാണിച്ച ഈ ചതിക്ക് മാപ്പില്ല എന്നും പറയുകയും ചെയ്യുന്നു ശാരി. എന്നാൽ ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം ശാരി അറിഞ്ഞു എന്ന് മനു മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.